നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര ഫുട്ബോളിൻ്റെ ആവേശം ഇങ്ങനെ World Cup ഓട് അടുക്കുമ്പോൾ അതിൻ്റെ പാരമ്യതയിലേക്ക് കുതിച്ചു പോകുന്ന ഒരു ഗ്രാഫിലെന്ന പോലെ നമുക്ക് മനസ്സിൽ കാണാൻ പറ്റും. ഇതാ World Cup ഇൻ്റെ ഫിക്സർ നിർണ്ണയ നറുക്കെടുപ്പ് നമ്മുടെ തൊട്ടരികിൽ ഡിസംബർ അഞ്ചിന്. ഇത്തവണത്തെ World Cup ഇൽ ആ റെക്കോർഡ് തകരുമോ എന്നല്ല അവർ നോക്കുന്നത്. Yes, top scorer record, World Cup ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളടിച്ച കളിക്കാരൻ ആരാണ്? മിറോസ്ലാവ് ക്ലോസെയാണ്. ജർമ്മൻ ഇതിഹാസം Klose പതിനാറ് ഗോളുകളാണ് ഇതുവരെ World Cup ഇൽ നേടിയിട്ടുള്ളത്. അത് മറികടക്കാൻ ഇത്തവണ സാധ്യതയാർക്കാണ്? മുന്നിലുള്ളത് ഒരു സംശയവും വേണ്ട, Leo Messi യാണ്. സാധ്യതകളുടെ ലിസ്റ്റിൽ മുന്നിൽ Leo Messi യാണ്. അദ്ദേഹത്തിന് പതിമൂന്ന് World Cup ഗോളുകളുണ്ട്. തൊട്ടുപുറകിലുണ്ട് Kylian Mbappe, പന്ത്രണ്ട് World Cup ഗോളുകൾ. ഒരു പക്ഷേ all time World Cup top സ്കോററായിട്ട് Kylian Mbappe മാറാനുള്ള നല്ല സാധ്യതയുമുണ്ട്. ആൾക്ക് പത്തിരുപത്താറ് വയസ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭാവിയിൽ ഇനിയും എങ്ങനെ പോയാലും ഒന്നോ രണ്ടോ World Cup കൂടി അദ്ദേഹം, ഈ World Cup കൂടാതെ ഒന്നോ രണ്ടോ World Cup കൂടി അദ്ദേഹം കളിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പത്തിരുപത് ഗോളുകളിലേക്കൊക്കെ അദ്ദേഹം എത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. സോ അതിന് സാധ്യതയുണ്ട്. ഇനി ക്രിസ്ത്യാനോക്ക് വല്ല സാധ്യതയുമുണ്ടോ ഈ ടോപ്പ് സ്കോറർ സ്ഥാനം മറികടക്കാൻ? സി ആർ സെവൻ ഇതുവരെ World Cup നോക്കൗട്ട് സ്റ്റേജിൽ ഗോളുകളൊന്നും ഇല്ല എന്നൊക്കെ വിമർശകർ പറയാറുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എട്ട് ഗോളുകൾ അദ്ദേഹത്തിന് ഓൾറെഡി World Cup ഇലുണ്ട്. ഇപ്പോൾ ക്ലോസയുടെ റെക്കോർഡ് മറികടക്കാൻ അദ്ദേഹത്തിന് ഒമ്പത് ഗോളുകൾ ഇനി വേണം. അടുത്ത World Cup ഇൽ എങ്ങാനും അതിന് അദ്ദേഹത്തിന് കഴിഞ്ഞാൽ അതൊരു വമ്പൻ നേട്ടമായിരിക്കുന്നു മാത്രമല്ല, അസാമാന്യ റണ്ണായിരിക്കും. സോ ആരാധകരതൊക്കെ സ്വപ്നം കാണുന്നുണ്ട്. ഒരാൾ കൂടി World Cup ഇന് വരുന്നുണ്ടേ, അത് ഏർലിംഗ് ഹാലൻഡാണ്. പൂജ്യം ഗോളുകളാണ് ഇതുവരെ അദ്ദേഹത്തിന് World Cup ഇൽ, ആദ്യ World Cup ഇനാണ് വരുന്നത്. എന്നാൽ അവൻ്റെ ഗോളടി മേളമൊക്കെ കാണുമ്പോൾ പതിനാറ് ഗോളുകൾ എന്നുള്ളതൊക്കെ ഒന്നോ രണ്ടോ World Cup കൊണ്ട് അവൻ മറികടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ ടീം നോർവേയാണ് എന്നുള്ളത് മറക്കുന്നുമില്ല. അപ്പോൾ എന്തായാലും World Cup ഇൽ all time top score record മറികടക്കാൻ ഏറ്റവും സാധ്യത Leo Messi ക്കും കിലിയൻ എംബാപ്പയ്ക്കുമാണ് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇനി നമ്മൾ നോക്കുകയാണ് ഇപ്പോൾ ആരൊക്കെയാണ് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനത്തൊക്കെയുള്ളത് നോക്കുകയാണ്. ഒന്നാമത് മിറോസ്ലാവ് Klose, പതിനാറ് ഗോളുകൾ അദ്ദേഹം നേടിയത് ജർമ്മനിക്കായിട്ട് ഇരുപത്തിനാല് World Cup ഗെയിംസിൽ നിന്നാണ്. രണ്ടാമത് Ronaldo നസാരിയോ ആണ്. പത്തൊമ്പത് കളികളിൽ നിന്ന് അദ്ദേഹം പതിനഞ്ച് World Cup ഗോളുകൾ നേടിയിട്ടുണ്ട്. പിന്നെ ഗേഡ് Muller ആണ്, പതിമൂന്ന് World Cup മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്നാൽ എല്ലാവരെയും വിസ്മയിപ്പിച്ച ഒരാളുണ്ട്, അത് ജസ്റ്റിൻ ഫോണ്ടൈൻ ആണ്. ഫോണ്ടൈൻ വെറും ആറ് കളികളിൽ നിന്ന് പതിമൂന്ന് World Cup ഗോളുകൾ നേടിയിട്ടുണ്ട്. Leo Messi ക്കും പതിമൂന്ന് World Cup ഗോളുകളാണ്, അത് ഇരുപത്താറ് World Cup ഗെയിമുകളിൽ നിന്നാണ്. Pele പെലെക്കൊപ്പമാണ് നമ്മുടെ Kylian Mbappe ഉള്ളത്. Pele പതിനാല് World Cup ഗെയിമിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകൾ, എംബാപ്പെ പതിനാല് World Cup ഇൽ നിന്ന് പന്ത്രണ്ട് ഗോളുകൾ. ഇതാണ് കണക്കുകൾ. എന്തായാലും ഇത്തവണ മെസ്സിയോ എംബാപ്പയോ മിറോസ്ലാവ് ക്ലോസയുടെ റെക്കോർഡ് മറികടന്നാൽ അത്ഭുതപ്പെടാനില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.